കേരളത്തിലെ തീരദേശ കാവുകളിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒന്നാണ് edayilakkad കാവുകൾ. ഈ edayilakkad എന്ന് പറയുന്ന ഈ ഒരു ദ്വീപിൽ, ഈ ഒരു തുരുത്തിൽ രണ്ട് കാവുകളാണ് ഉള്ളത്. ഒന്ന് ഇത് 12 ഏക്കർ വിസ്തൃതിയിലുള്ള kavu, വലിയ kavu. ഇതിനപ്പുറത്ത് ഇതിൻ്റെ വടക്ക് ഭാഗത്തായിട്ട് മറ്റൊരു കാവും കൂടിയുണ്ട്, ചെറിയ ഏക്കർ വിസ്തൃതിയുള്ള കാവാണ് ഈ എടയിലക്കാടിലുള്ളത്. edayilakkad എന്ന് പറയുന്ന ഈ ഒരു തുരുത്ത് വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിൽ ആണ് ഉൾപ്പെടുന്നത്. ഈ ഒരു തുരുത്തിൻ്റെ വിസ്തൃതി എന്ന് പറയുന്നത് 312 ഏക്കറാണ്. ഇനി ഈ ദ്വീപിൻ്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ കാവിന് വലിയ പാരിസ്ഥിതികമായിട്ടുള്ള പ്രാധാന്യം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിൽ 100-200ഓളം വ്യത്യസ്ത ഇനങ്ങളിലുള്ള സസ്യങ്ങളുണ്ട്. അതേപോലെ തന്നെ മറ്റ് ജീവജാലങ്ങളുണ്ട്. അതേപോലെ തന്നെ മനുഷ്യരോട് ഏറെ ഇണക്കമുള്ള 10-30ഓളം വാനരന്മാരുണ്ട്. ഈ വാനരന്മാർ ആണ് ഇവിടത്തേക്ക് കൂടുതൽ ആളുകളെ ആകർഷിക്കുന്നത്. വാനരന്മാർക്ക് നേരിട്ട് തന്നെ ആളുകൾ ഭക്ഷണ സാധനങ്ങൾ, പ്രത്യേകിച്ച് പഴങ്ങളും ഒക്കെ അതേപോലെ തന്നെ പച്ചക്കറികളൊക്കെ നൽകുന്ന സമയത്ത് അത് കൈനീട്ടി അവരോട് തന്നെ നേരിട്ട് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ഇവർക്ക് യാതൊരു മടിയുമില്ല. അങ്ങനെ മനുഷ്യരോട് ഏറ്റവും സൗഹൃദപരമായിട്ട് പെരുമാറുന്ന വാനരക്കൂട്ടം ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. വാനരന്മാർക്കൊപ്പം തന്നെ വലിയ പ്രാധാന്യമുള്ള ചില സസ്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സസ്യമാണ് orilathamara, orilathamara എന്നൊക്കെ പറയുന്ന ആ ഒരു സസ്യം. ആ സസ്യത്തിൻ്റെ പ്രാധാന്യം വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന സസ്യമാണ് orilathamara എന്ന് പറയുന്ന orilathamara എന്ന് പറയും. അത് ഏതാണ്ട് നമ്മുടെ താമരയോട് സാദൃശ്യമുള്ള ഒരു സസ്യമാണ്. അതേപോലെ തന്നെ അതിന് ഒരൊറ്റ ഇല മാത്രമാണുള്ളത്. അതേപോലെ തന്നെ ഒരു ജലത്തിൻ്റെ ഒരു സാമീപ്യമുണ്ട് ഈ ഒരു പ്രദേശത്തിന്. അതൊക്കെ കൊണ്ടായിരിക്കും ഈ orilathamara, orilathamara എന്ന പേരിലൊക്കെ ഇത് അറിയപ്പെടുന്നത്. അതേപോലെ തന്നെ ഈ ഒരില താമരയുടെ പ്രത്യേകത, ഇപ്പോൾ ഒരാഴ്ച മുമ്പേ ആണ് ഈ orilathamara ഇവിടെ ഭൂമിയുടെ മുകളിലേക്ക് വളർന്നു വന്നത്. ആദ്യത്തെ മഴ പെയ്ത് ഒരാഴ്ച ആവുമ്പോഴേക്കും ഈ ഒരില താമരയുടെ ആദ്യത്തെ പൂ വിരിഞ്ഞുകൊണ്ടാണ് ഈ സസ്യത്തിന് അതിൻ്റെ ജീവിത ചക്രം തുടങ്ങുന്നത്. ഒരു നേർത്ത ഒരു തണ്ടോടുകൂടി ഒരു 10 സെൻറ്റിമീറ്റർ ഉയരത്തുള്ള ഒരു തണ്ട് ആണ് ആദ്യം അത് മുളച്ചു വരുന്നത് ഭൂമിക്കടിയിൽ നിന്ന്. അതിലൊരു പിങ്ക് നിറത്തിലുള്ള പൂവുണ്ടാവും. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഈ തണ്ടും അതേപോലെ തന്നെ പൂവും കൊഴിഞ്ഞു വീഴുന്നു.
അതിനുശേഷം ഭൂമിക്കടിയിൽ നിന്ന് ഒരു ഇല മാത്രം താമര യുടെ ഇതളിനോട് അല്ലെങ്കിൽ താമരയുടെ ഇലയോട് സാദൃശ്യമുള്ള ഇലയാണ് അതിനുള്ളത്. താമര ഇലയുടെ ഒരു മൂന്നിലൊന്ന് വലിപ്പമുള്ള ഇലയാണ് ഈ ഒരില താമരക്കുള്ളത്. അതിൻ്റെ കിഴങ്ങാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. ആ കിഴങ്ങ് വലിയ ഒരു മരുന്നായിട്ട്, അമൂല്യമായിട്ടുള്ളൊരു മരുന്നായിട്ടാണ് ഉപയോഗിക്കുന്നത്. ആ മരുന്ന്, ആ കിഴങ്ങ് നമുക്ക് വലിയ ഗുരുതരമായിട്ടുള്ള ത്വക്ക് രോഗങ്ങൾക്ക് ആണ് ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത് കിഡ്നി സംബന്ധമായിട്ടുള്ള, വൃക്ക സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കും പാരമ്പര്യ വൈദ്യന്മാർ ഇത് ഉപയോഗിച്ച് വരുന്നുണ്ട്. വൈദ്യന്മാരിൽ തന്നെ വളരെ അപൂർവം ആളുകൾക്ക് ഇതിൻ്റെ പിന്നെ ഔഷധ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അറിയുകയുള്ളൂ. അതേപോലെ തന്നെ ഇവിടെയുള്ള മറ്റൊരു പക്ഷിയുണ്ട്. ആ പക്ഷിയുടെ പേരാണ് വെള്ളവയറൻ കടൽ പരുന്ത്, വൈറ്റ് ബെല്ലീഡ് സീ ഈഗിൾ. കേരളത്തിൽ മാഹി മുതൽ വടക്ക് കൊങ്കൺ വരെ ഉള്ള ഈ ഒരു തീരദേശത്ത് 32 ജോഡി പക്ഷികൾ മാത്രമാണ് ഉള്ളത്. അതും ഇതേപോലെ തന്നെ വലിയ പാരിസ്ഥിതിക പ്രാധാന്യമുള്ളതാണ്. വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഈ പക്ഷിയുടെ അത് ചിറക് പടർത്തിയാൽ 1.5 മീറ്ററോളം വലിപ്പം ഈ പക്ഷിക്ക് കാണും. മത്സ്യത്തൊഴിലാളികൾ ഇതിനെ മീൻകണ്ണൻ, മീൻകണ്ണി എന്നൊക്കെ വിളിക്കാറുണ്ട്. കാരണം മീനിനെ വലിയ ചാകരയെ എളുപ്പത്തിൽ കണ്ടെത്താൻ വേണ്ടി ഈ പക്ഷികൾക്ക് പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. എളുപ്പത്തിൽ തന്നെ ഇതിനെ കണ്ടെത്താൻ, ഈ മത്സ്യങ്ങളുടെ ചാകരയെ കണ്ടെത്താൻ വേണ്ടി പറ്റും. അതും മത്സ്യത്തൊഴിലാളികൾ വലിയ ഈ ഒരു ഗ്രാമത്തിൻ്റെ അല്ലെങ്കിൽ തീരദേശത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളമായിട്ട്, സൗഭാഗ്യത്തിൻ്റെ അടയാളമായിട്ട് ഈ പക്ഷിയെ കാണുന്നുണ്ട്. അതേപോലെ തന്നെ വ്യത്യസ്ത ഇനങ്ങളിലുള്ള പൂമ്പാറ്റകളുടെയും വലിയൊരു കേന്ദ്രം കൂടിയാണ് ഇത്. ഏറ്റവും കൂടുതൽ ഇപ്പോൾ കാണാൻ വേണ്ടി നമുക്ക് പറ്റുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ചിത്രശലഭമായിട്ടുള്ള ഗരുഡ ശലഭം വളരെ ഉയരത്തിലാണ് പറക്കുന്നതെങ്കിലും അതിൻ്റെ വലിയ ഒരു സാന്ദ്രത ഏറ്റവും കൂടുതലുള്ളതായിട്ടാണ് ഈ ഒരു പ്രദേശത്തെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത്. അതേപോലെ തന്നെ വ്യത്യസ്ത ഇനങ്ങളിലുള്ള പൂമ്പാറ്റകൾ, ഇതിൻ്റെയൊക്കെ സർവേ എന്ന രീതിയിൽ നമുക്ക് നടത്താൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ വിവിധ തരത്തിലുള്ള പാമ്പുകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ വ്യത്യസ്ത ഇനങ്ങളിലുള്ള കുമിളുകൾ, ഈ ഒരു സമയത്താണ് കുമിളുകൾ ഏറ്റവും പിന്നെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. ഇതിനൊക്കെ നമുക്ക് വലിയ നിലയിലുള്ള സർവേ നടത്തിക്കൊണ്ട് കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. നാട്ടുകാരുടെ വലിയൊരു സംരക്ഷണത്തിലാണ് ഈ ഒരു കാവ് ഇങ്ങനെ നിലനിൽക്കുന്നത്. പിന്നെ 1900 60കളിൽ തന്നെ ലോകത്ത് പരിസ്ഥിതിക്ക് വേണ്ടിയിട്ടുള്ള കൂട്ടായ്മ രൂപപ്പെടുന്ന അതിനും എത്രയോ മുമ്പ് തന്നെ, ഒരു 7 വർഷം മുമ്പ് തന്നെ edayilakkad പ്രദേശത്ത് കാവ് സംരക്ഷണ സമിതി രൂപീകരിക്കപ്പെട്ടിരുന്നു എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. അതേപോലെ തന്നെ ഇവിടുത്തെ കുരങ്ങുകൾ പല തരത്തിലുള്ള ഭക്ഷണം ആളുകൾ, സഞ്ചാരികൾ കൊടുത്തു വരുന്നുണ്ട്. അത്തരത്തിലുള്ള ഭക്ഷണം ഇന്ന തരത്തിലുള്ള ഭക്ഷണമായിരിക്കണം, അത് പഴങ്ങളായിരിക്കണം, പച്ചക്കറികളായിരിക്കണം. ഇത്തരത്തിലുള്ള ഭക്ഷണം അതിൻ്റെ ആമാശയത്തെയും അതേപോലെ തന്നെ അതിൻ്റെ പ്രജനനശേഷിയൊക്കെ ബാധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ എല്ലാ വർഷവും ഓണത്തിൻ്റെ പിറ്റേന്നാൾ അവിട്ടനാളിൽ ഇവിടെ നവോദയ വായനശാലയുടെ കുട്ടികളുടെ ബാലവേദിയുടെ നേതൃത്വത്തിൽ ഒരു വാനര സദ്യ നടത്താറുണ്ട്. ആ വാനര സദ്യയുടെ ഭാഗമായിട്ട് കുരങ്ങുകൾക്ക് വിളമ്പുന്നത് പിന്നെ പച്ചക്കറികളും പഴങ്ങളുമാണ്. അത് കാണുന്നതിന് വേണ്ടിയിട്ട്, അത് കണ്ട് ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട് പിന്നെ ആയിരത്തോളം ആളുകൾ ഇവിടെ എത്തിച്ചേരാറുണ്ട് എന്നുള്ളത് മറ്റൊരു സവിശേഷതയായിട്ട് കണക്കിലാക്കുക.